ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വന്നേക്കണത് നമ്മുടെ വീട്ടിലെ ചെറിയൊരു ഏർമാടം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ വീഡിയോ ആണ് ചേട്ടാ. ആദ്യം നമുക്കതിനാവശ്യമായ സാധനങ്ങൾ ചെറിയ സ്ക്വയർ ട്യൂബും പിന്നെ വെൽഡിങ് റാഡാണത്. എനിക്ക് ആവശ്യമില്ലാത്ത വെൽഡിങ് റാഡായതുകൊണ്ടാണ് ഞാൻ എടുത്തേക്കണത്. കാസ്റ്റ് റാഡാണ്, അത് നമുക്ക് ആവശ്യമില്ല. അതാണ് ഞാൻ ചിപ്പ് ചെയ്ത് ചിപ്പ് ചെയ്ത് കളഞ്ഞ് അത് കംപ്ലീറ്റ് ചിപ്പ് കളഞ്ഞ് അതിൻ്റെ ഫ്ലെക്സ് മൊത്തം കളഞ്ഞിട്ട് ആ കമ്പി മാത്രം നമുക്ക് മതി. ഒരു പാക്കറ്റ് റാഡ്, അതിൽ കാസ്റ്റ് റാഡ് ഒരു പത്ത് പതിനഞ്ചുണ്ടായി. ആ പതിനഞ്ച് റാഡ് മൊത്തം തീർത്തിട്ടു ഇതുപോലെ ചിപ്പ് എടുക്കുക. പിന്നെ സ്റ്റെപ്പിന് വേണ്ട ഷീറ്റാണത്, ജി എ ഷീറ്റ്. അത് ഇത് ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ച് പിടിപ്പിച്ച് അപ്പോൾ സെറ്റ് വെച്ചാണ് പ്ലാറ്റ്ഫോമും ഹാൻഡിൽ കൈവരിയൊക്കെ കഴിഞ്ഞ്. ഇത് ഏകദേശം കഴിഞ്ഞ ഫോട്ടോ. പിന്നെ ചെറിയൊരു കാർ പോർച്ച്, മേളിൽ ചെറിയൊരു വാട്ടർ ടാങ്കും. വാട്ടർ ടാങ്ക് അത് സ്റ്റാൻഡാണ്, ടാങ്ക് വെച്ചിട്ടില്ല, അത് കുപ്പിയാണ് വെച്ചത്. ആ കൂട് പുൽക്കൂടാണേ. അത് കടയിൽ നിന്ന് മേടിച്ചപ്പോഴേക്കും കളയാൻ തോന്നിയില്ല. പിന്നെ ഞാനൊരു ഏർമാടം പോലെ ഉണ്ടാക്കി വീടിൻ്റെ അകത്ത്. ഇനി അടുത്തത് പെയിൻ്റ് അടിക്കാനുള്ള പരിപാടിയാണ്. വെള്ള പെയിൻറ്റ് സ്പ്രേ അടിച്ച് ഇപ്പം ഇനി ഹാൻഡ് റെയിലൊക്കെ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുക. രാത്രി നിന്നൊക്കെ ചെയ്യണത്. അത് ഓരോ ടൈം കിട്ടുമ്പോഴേക്കും ഇടയ്ക്കൊക്കെ വൈകുന്നേരം വന്ന് വൈകുന്നേരം വന്ന് ചെയ്യണേ. അത് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം തോന്നി, അങ്ങനെ വെറുതെ ഉണ്ടാക്കി വെച്ച്. ആരുടെ വീട്ടിലും കണ്ടതല്ല, ഇതുപോലെ എനിക്ക് തോന്നി ഇങ്ങനെ ചെയ്യണമെന്ന്. അങ്ങനെ എൻ്റെ മനസ്സിൽ ഐഡിയ വന്ന് ചെയ്തതാണ്. കാർ ഷെഡിനകത്ത് പെയിൻറ്റൊക്കെ അടിച്ച് ഇനി ആ വീടിനും പെയിൻ്റ് അടിക്കാണ്ട് അത് കാണിച്ചു ചേട്ടാ. ഇപ്പോൾ മൊത്തം കഴിഞ്ഞില്ല. ഇത് കിട്ടിയത് മഞ്ഞ പെയിൻ്റായിപ്പോയി. അത് കാരണം മഞ്ഞ സ്പ്രേ പെയിൻറ്റാണ്. അത് ഇപ്പം പായണേ, അപ്പോൾ മൊത്തം അത് മഞ്ഞ അടിച്ച്. അതും വൈറ്റ് അടിക്കാമെന്ന് വെച്ചു. പിന്നെ വേണ്ട വേണ്ടെന്ന് വെച്ച് എല്ലാം വൈറ്റായി പോകണ്ടെന്ന് വെച്ചു. അപ്പോൾ കിട്ടിയത് മഞ്ഞ പെയിൻറ്റാണ്. അത് വീടിനും ആ സൈഡിലൊക്കെ മൊത്തം എല്ലാം മഞ്ഞ കളർ അടിച്ചാണ്. അപ്പോൾ പുൽക്കൂട് കിട്ടിയപ്പോൾ കളയാൻ തോന്നിയില്ല. അത് കാരണം അങ്ങനെ വെച്ച് ഒരു എൻ്റെ മനസ്സിൽ ഐഡിയ വന്നപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി ഉണ്ടാക്കട്ടെ. പിന്നെ അതേ പുല്ല്, പച്ച പുല്ല് പിടിപ്പിച്ചാണ് ചേട്ടാ. പ്ലാറ്റ്ഫോമിൽ പച്ചപ്പുല്ല്, മേളിലും പച്ചപ്പുല്ല്.
എങ്ങനെയുണ്ട്? ഇനി അടുത്തത് വീടിൻ്റെ അകത്ത് കൊണ്ട് വെക്കണ കാണിച്ചു തരാം. വീടിൻ്റെ അകത്ത് വാൾ വാളല്ലേ അവിടെ പിടിപ്പിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ഒരു ഐഡിയ വന്ന് കൊണ്ട് വെച്ചാണ്. അപ്പോൾ കൊണ്ട് വെച്ചപ്പോൾ മോൻ വന്നിട്ട് അതിൻ്റെ അകത്ത് കാറും വെച്ച് ഇപ്പുറത്തൊരു ഒരാളെയും കൊണ്ട് വെച്ച് സെക്യൂരിറ്റി ആയിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ആ ചേട്ടാ ഇതേ ഒരു കാറ് സെക്യൂരിറ്റിക്കാരനെ കൊണ്ട് വെച്ച് കയറി വരുമ്പോൾ ഒരു ചെറിയൊരു ചെകുത്താനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാൻ പാടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? അതിനെ കൊണ്ട് ആനേനെ കൊണ്ട് വെച്ച് കണ്ട സൂപ്പറല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.